വാർത്തകളിലേക്ക്. Thrissur Pooram കലക്കലിൽ വിശദ അന്വേഷണത്തിന് നിർദ്ദേശം. ADGPയുടെ റിപ്പോർട്ട് DGP അംഗീകരിച്ചു. തുടർ നടപടി നിർദ്ദേശിച്ച് DGP മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറി. കേസെടുത്ത് അന്വേഷിച്ചേക്കും. അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയുടേത്. അതേസമയം പൂരം കലക്കിയതിൽ തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തി അജിത് കുമാർ. തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലർ പൂരം മുടക്കാൻ ശ്രമിച്ചു. പോലീസ് നിർദ്ദേശങ്ങൾ മനഃപൂർവ്വം അവഗണിച്ചു. പൂരം നിർത്തുന്നതിനായി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ആസൂത്രിതം. ഇതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയെന്ന് സംശയിക്കുന്നതായും റിപ്പോർട്ട്. വിവരങ്ങളുമായി വി വിനോദ് ചേരുന്നു. വിനോദ്, ഇപ്പോൾ നടത്തിയ അന്വേഷണത്തിന് അപ്പുറം വിശദമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? എന്താണ് വിശദാംശങ്ങൾ?
ആര്യ, ആ നിലയ്ക്കാണ്. കാരണം ADGP നൽകുന്ന റിപ്പോർട്ട് അവിടം കൊണ്ട് നടപടികൾ അവസാനിപ്പിച്ചാൽ സ്വാഭാവികമായും സർക്കാരും പ്രതിസന്ധിയിലാകും. പ്രത്യേകിച്ച് CPI ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിയുടെ നിലപാട്, അത് ADGPയുടെ റിപ്പോർട്ട് വാങ്ങുമ്പോൾ അദ്ദേഹം തന്നെ തൽസ്ഥാനത്ത് തുടർന്നുകൊണ്ട് ഈ റിപ്പോർട്ട് നൽകുകയാണ്. പ്രത്യേകിച്ച് അങ്കിത് അശോക് അവിടെ കമ്മീഷണറായിരുന്ന ഉദ്യോഗസ്ഥനാണ്. അങ്കിത് അശോകിന്റെ ചില വീഴ്ചകൾ, പോരായ്മകളാണ് ഇത്തരത്തിലുള്ള നടപടികൾക്ക് കാരണമായത്. അനുനയ നീക്കം ഉൾപ്പെടെയുള്ളവ അത് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വഷളായി എന്ന നിലയ്ക്കാണ്. മാത്രമല്ല, ചില ദേവസ്വം, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആളുകൾ ഉൾപ്പെടെയുള്ളവർ ഏകപക്ഷീയമായി പൂരം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട നിലപാടിലേക്ക് പോയി. ഇതിലെല്ലാം തന്നെ അന്വേഷിക്കണം, ഇതിലൊരു ഗൂഢാലോചന ഉണ്ട് എന്ന ചില കണ്ടെത്തലുകൾ കൂടി ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിലയ്ക്കാണെങ്കിൽ ഇതിലൊരു അന്വേഷണം സർക്കാരും ആ നിലയ്ക്ക് ഒരുപക്ഷെ പോയേക്കും. കാരണം CPI ഈ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. ADGPയെ കൊണ്ടുള്ള അന്വേഷണം ADGPയിൽ അവിശ്വാസം പ്രകടിപ്പിച്ചാണ് CPI മുന്നോട്ട് പോകുന്നത്. വരുന്ന മുന്നണി യോഗങ്ങളിൽ ഉൾപ്പെടെ ഈ വിഷയം CPI ഉന്നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ DGPയുടെ മേൽനോട്ടത്തിൽ മറ്റൊരു അന്വേഷണം, ഈ ക്രിമിനൽ ഗൂഢാലോചനയുടെ കാര്യങ്ങളൊക്കെയും പറയുന്നത് കൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയോ മറ്റോ മേൽനോട്ടം വഹിക്കുന്ന തരത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു അന്വേഷണം. ആ നിലയ്ക്ക് പല സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ റിപ്പോർട്ട് കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കില്ല. ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. കാര്യങ്ങൾ ഇത്രയും വിവാദമായ നിലയ്ക്ക് മുന്നണിക്കുള്ളിൽ തന്നെ കാര്യങ്ങൾ വഷളായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു റിപ്പോർട്ട് കൊണ്ട് ഒരുപക്ഷെ കാര്യങ്ങൾ അവസാനിപ്പിക്കില്ല. പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ജുഡീഷ്യൽ അന്വേഷണമാണ്. BJPയും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ പോകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സാധ്യത വളരെ കുറവാണ്. എന്നാൽ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി തന്നെ കൂടുതൽ ഉന്നത തലത്തിലുള്ള ഒരു അന്വേഷണം, അതിനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ആര്യ.
തീർച്ചയായും വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും Thrissur Pooram കലക്കലിൽ വിശദ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് DGP. എന്തായാലും അന്തിമ തീരുമാനം ഉണ്ടാകേണ്ടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ്.